Dear friends, welcome to the Nurse Queen YouTube channel. Mic ഒന്ന് വെച്ചോട്ടെ. ഓക്കെ, അപ്പോ ഇന്ന് ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ syllabus നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ കഴിഞ്ഞ വർഷം ചോദിച്ച 5 ക്വസ്റ്റ്യൻ മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ആണ്. ഇപ്പൊ ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ എക്സാം ഡേറ്റ് വന്നിട്ടില്ല. ഓഗസ്റ്റ് വരെയുള്ള എക്സാം ഡേറ്റ് PSC publish ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ എക്സാം വന്നിട്ടില്ല. മിക്കവാറും സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറിൽ ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ എക്സാം ഡേറ്റ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ പഠിക്കുക. അപ്പൊ അതിനകത്ത് syllabus എന്ന് പറഞ്ഞാൽ anatomy of human lungs, physiology of respiration, air pollution and respiratory disease, silicosis, pneumoconiosis, bagassosis, artificial respiration, nutrition and tuberculosis, first aid for drowning, history of TB control program, service delivery centers of TB control program, diagnosis of tuberculosis, sputum microscopy, newer diagnostic tool for TB diagnosis, multi-drug resistance TB, HIV TB coordination committee, complication of tobacco smoking and TB, TB notification. ഇത്രയാണ് TB-യിൽ നിന്നും ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, TB-യിൽ നിന്നും ഏകദേശം 70 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ TB-യിൽ നിന്ന് ഡയറക്റ്റ് ആണ്. ബാക്കിയുള്ള ജനറൽ നോളജ് 30 മാർക്കാണ്. Sustainable development goal 5 mark, disease going for elimination 5 marks, Navakerala mission 5 marks, post covid lung damage 5 marks, bidirectional screening of TB 5 marks, airborne infection control kit 5 marks. അങ്ങനെ ടോട്ടലി 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് ഫുള്ളായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോസ് നിങ്ങൾക്ക് നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ 1200 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞൊരു തുകയിൽ നിങ്ങൾക്ക് 6 മാസം വാലിഡിറ്റിയോടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ ഈ ഒരു വീഡിയോ TBയുടെ റിലേറ്റഡ് ആയിട്ടുള്ള questions staff nurse, nursing officer എക്സാമിനും അതുപോലെ nursing tutor എക്സാമിനും JHI JPHN എക്സാമിനും ഒക്കെ യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. അപ്പൊ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ 9048392578 എന്ന നമ്പറിൽ എന്നെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ESIC കോഴ്സിന് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അതായത് ജൂലൈ എക്സാം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ലാസ്റ്റ് ആയിട്ട് ഇന്നോ നാളെ ആയിട്ട് ജോയിൻ ചെയ്യാം മാക്സിമം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സമയമില്ല, ക്രാഷ് കോഴ്സ് ആണ്. അപ്പൊ ഇന്നോ നാളെ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Before the TB health visit is finished, the patient wife notes that the TB patient has started drinking alcohol heavily again.
അതായത് ട്രീറ്റ്മെന്റിലാണ് പേഷ്യന്റ് കേട്ടോ, TB health visit finish ആയിട്ടില്ല. After years of sobriety, sobriety എന്ന് പറഞ്ഞാൽ കള്ളുകുടി നിർത്തി അല്ല, ആബ്സ്റ്റിനൻസ് ആണ്, ഓൾറെഡി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. And ask for you to provide advice about the patient alcohol use disorder, what should you advise? മൂന്ന് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ വായിച്ചാൽ മനസ്സിലാകത്തില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് വായിക്കുക, ടൈം എടുത്ത് വായിക്കുക. കാരണം നിങ്ങൾ എപ്പോഴും എക്സാമിന് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യം കുറേ അങ്ങോട്ട് കറപ്പിച്ചു വെക്കും, എന്നിട്ട് അവസാനം വന്നിട്ട് പിന്നെയും നോക്കി കറപ്പിക്കും. അതിന് പകരം ആദ്യം തന്നെ സമയമെടുത്ത് വായിച്ചിട്ട് നിങ്ങൾ കറപ്പിക്കുക കേട്ടോ. ഇത് നിങ്ങൾ ശരിക്കും വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ബി ആൻഡ് സി എന്നുള്ള ഓപ്ഷൻ എന്താണ്, അത് ഒരു ബാലിശമായിട്ടുള്ള ഓപ്ഷനാണ്. Okay, will not longer see him at follow up. അപ്പൊ വീട്ടിലേക്ക് വരത്തില്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അതുപോലെ അഡ്വൈസ് ചെയ്യാൻ പാടില്ല. ഈറ്റ് ബിഫോർ ഡ്രിങ്കിങ്, ഡ്രിങ്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഭക്ഷണം കഴിച്ചാൽ കള്ളു കുടിക്കാം എന്നുള്ള ഇതിലേക്ക് വരാൻ പാടില്ല. അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ട്രിഗേഴ്സ് ഐഡന്റിഫൈ ചെയ്യണം. ട്രിഗേഴ്സ് എന്ന് പറഞ്ഞാൽ ആൽക്കഹോളിലേക്ക് പേഷ്യന്റ് പോകാനായിട്ടുള്ള കാരണങ്ങൾ, അതായത് കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ പീർ പ്രഷർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിന്റെ പ്രഷർ ആയിരിക്കാം. അത് മിനിമൈസ് ചെയ്യാനുള്ള ഒരു നടപടിയാണ് വേണ്ടത് കേട്ടോ. Which of the following is not true is true of under nutrition and TB? അപ്പൊ ഏതാണ് സത്യം? അണ്ടർ ന്യൂട്രീഷനും TBയും തമ്മിൽ ഏതാണ് സത്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Under nutrition is a risk factor for TB, തീർച്ചയായിട്ടും കറക്റ്റ് ആണ്. Tuberculosis can lead to under nutrition. TB under ന്യൂട്രീഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് പേഷ്യന്റിനെ. TB can lead to under nutrition. TB എന്ത് ചെയ്യും? അണ്ടർ ന്യൂട്രീഷനിലേക്ക് പേഷ്യന്റിനെ കൊണ്ടുപോകും. കാരണം TB ഉള്ള പേഷ്യൻസ് ഇങ്ങനെ മെലിഞ്ഞ് ഇവിടെ ഈ വാരിയലുകളൊക്കെ കണ്ട് ഇരിക്കുന്നത് കാണാറില്ലേ? Under nutrition is associated with adverse outcome of TB effects. TB വന്നു കഴിഞ്ഞാലും അണ്ടർ ന്യൂട്രീഷൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പൊ all of the above is the correct answer. നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്, what is the theme of World Tuberculosis Day 2022? 2022-ലെ തീമാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം ചിലപ്പോൾ 2023-ലായിരിക്കും ചോദിക്കുന്നത്. ഇവിടെ 2022-ലെ invest to end TB save lives എന്നാണ്. Invest to end TB save lives. 2023-ൽ വരുവാണെങ്കിൽ എന്താണ്? We can end TB.
We can end TB. അപ്പൊ 2024-ലും സെയിം ആണ് കേട്ടോ. 2024-ലും സെയിം ആണ്. Yes we can end TB. World March 24 ആണ്. World TB day March 24 ആണ് കേട്ടോ. അപ്പോ 2023-ലെയും 24-ലെയും yes we can end TB. 2021-ലെയാണ് the clock is ticking. 2021-ലെയാണ് clock is ticking. ഇനി വേൾഡ് ക്യാൻസർ ഡേ ഫെബ്രുവരി 4 ആണ്. ഫെബ്രുവരി 4 ആണ് വേൾഡ് ക്യാൻസർ ഡേ. 2024-ലെ വേൾഡ് ക്യാൻസർ ഡേ തീം എന്താണെന്ന് ചോദിച്ചാൽ ക്ലോസ് the care gap എന്നുള്ളതാണ്. Close the care gap. 2024-ലെ cancer day theme close the care gap. അതുപോലെ എയ്ഡ്സ് ഡേ എന്ന് പറഞ്ഞാൽ ഡിസംബർ 1 ആണ്. നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, 2023-ലെ അല്ലെങ്കിൽ 2024-ലെ എയ്ഡ്സ് ഡേ തീം എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. 24-ലെ അല്ലെങ്കിൽ 23-ലെ രണ്ടും കമന്റ് ചെയ്യുക. Which of the following statements is correct about TB? TBയുടെ statements correct എന്താണ്? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, വളരെയധികം ശ്രദ്ധിക്കണം. നാല് ഓപ്ഷനും ശരിക്കും വായിച്ചിട്ട്, കാരണം ഭയങ്കര നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. എക്സാക്ട്ലി സെയിം ക്വസ്റ്റ്യൻസ് പോലെ നമുക്ക് തോന്നാം, സെയിം പോയിന്റ്സ് പോലെ തോന്നാം. ഡീപ്പ് ആയിട്ടുള്ള വായന ആവശ്യമാണ്. ഇവിടെ ഓപ്ഷൻ സി ആണ് correct. Second and four, DOTS is a directly observed treatment short course. അപ്പൊ നമ്മൾ പേഷ്യന്റ് ഗുളിക കഴിക്കുന്നുണ്ടോ എന്ന് നോക്കി ഡയറക്ട്ലി ഒബ്സർവ് ചെയ്യണം അല്ലെ? അതൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ആ ഒരു നമ്മുടെ ആപ്പില്, nurse queen ആപ്പില്. ഇനി four, medication for drug resistant TB is administered for 6 to 8 months ആണ്. അപ്പൊ ഡ്രഗ് റെസിസ്റ്റന്റ് TB നമ്മൾ മെഡിസിൻ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത് 6 to 8 months ആണ്. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. People suffering from HIV are prone to acquire tuberculosis. അതായത് HIV ഉള്ളവർക്ക് സാധ്യതയുണ്ടെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും എല്ലാ HIV പേഷ്യൻസിനും ഉണ്ടാകണമെന്നില്ല. നമ്മളെ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. TB ഉണ്ടാകാം HIV പേഷ്യന്റിന്, പക്ഷെ എല്ലാ പേഷ്യന്റിനും ഉണ്ടാകുന്നില്ല. ഇനി ആ anti tuberculosis treatment, hepatitis or liver disease is a common side effect. Common side effect അല്ല കേട്ടോ. TB മരുന്ന് കഴിച്ചാൽ ലിവർ ഡിസീസ് ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല, ചെറിയൊരു സാധ്യത മാത്രമേ ഉള്ളൂ ഓൾറെഡി ലിവർ പേഷ്യന്റ് ആണെങ്കിൽ. What are the features of people suffering from latent tuberculosis infection? Latent TB എന്ന് പറഞ്ഞാൽ എന്താണ്? നോ സിംറ്റംസ് ആണ്. അതായത് ഒരു സിംറ്റം ഉണ്ടാവില്ല. TBയുടെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ കഫാണ്, എക്സസീവ് കഫാണ്. അതുപോലെ നൈറ്റ് സ്വെറ്റ് ഉണ്ടാകാം, പിന്നെ വെയിറ്റ് ലോസ് ഉണ്ടാകാം. അപ്പൊ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒന്നും ഉണ്ടാകാത്തതാണ് latent tuberculosis infection. Patient feel sick, spread TB bacteria to others, patient have a positive chest X-ray for TB. ഇതെല്ലാം കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ക്ലാസ്സിനും അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സ് ESICയുടെ ക്ലാസ്സിന് ഇന്നും നാളെയായിട്ട് മാക്സിമം ഉള്ളവർ ജോയിൻ ചെയ്യുക. അല്ല പിന്നെ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക.